ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മുടെ ബൈക്കിൻ്റെ ഈ ഹാൻഡിൽ ബാറിൻ്റെ ഈ സ്വിച്ചുകളുണ്ടല്ലോ, ഈ സ്വിച്ചുകൾ മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ പൾസറിൻ്റെ സ്വിച്ചാക്കാൻ വേണ്ടി പോകണം. അതായത് കുറച്ചും കൂടി ഇതിനേക്കാളും കാണാനും ഒന്നുകൂടി ഭംഗി, അതേപോലെ ഉപയോഗിക്കാൻ ഒന്നുകൂടി സ്മൂത്തായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ പൾസറിൻ്റെ എന്ന് പറയുന്നത്. അതിനകത്ത് പാർക്കിടുന്ന സമയത്ത് നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നതാണ് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വീഡിയോ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം വാങ്ങേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൾസറിൻ്റെ ഇതേ രീതിയിലുള്ള ഹാൻഡിൽ ബാറിൻ്റെ രണ്ട് സ്വിച്ച് വാങ്ങണം. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ കോസ്റ്റ് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. എൻ്റെ കയ്യിൽ ഓൾറെഡി പഴയൊരു പൾസറിൻ്റെ സംഭവം ഹാൻഡിൽ ബാറിൻ്റെ സ്വിച്ചിന് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത് നേരെ നമ്മുടെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗത്തേക്കാണ്. രണ്ടെണ്ണത്തിന് കണക്ഷൻ പോയിരിക്കുന്നത് നേരെ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഭാഗം നമ്മൾ ആദ്യം അഴിക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒരു ഹാൻഡിൽ ബാറിൻ്റെ വരുന്നത്, കണക്ഷൻ വരുന്നത്. ഇതും അതേ രീതിയിൽ തന്നെ ഈ ഭാഗത്തു കൂടെ വരുന്നതിൻ്റെ ഇതും, ഈ രണ്ടെണ്ണമാണ് ലൈനുകളാണ് ഉള്ളത്. അതേപോലെ ഇത് ഈ സൈഡത്തെ. അപ്പോൾ ഈ രണ്ടെണ്ണം അഴിച്ചിട്ട് അഴിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ രണ്ട് ബോൾട്ടുകളുണ്ട്, അപ്പുറത്ത് രണ്ട് സ്ക്രൂകളുണ്ട്. ഈ രണ്ടെണ്ണം അഴിച്ചിട്ട് നമ്മൾ ഈ രണ്ടെണ്ണം അഴിച്ച് പുറത്തേക്ക് എടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ പൾസറിൻ്റെ ഇതിലേക്ക് വയർ കട്ട് ചെയ്തിട്ട് കുറച്ച് ഇൻസ്റ്റാളേഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ രണ്ടും നമ്മൾ അഴിച്ചെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കട്ട് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കട്ട് ചെയ്തിട്ട് നമുക്കത് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ സൂപ്പറായിട്ട് നമുക്ക് ഇതേ രീതിയിൽ അത് കപ്ലിങ്ങോടെ തന്നെ ജോയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വയറിങ്ങിലേക്ക് കിടക്കാം. പൾസറിൻ്റെ സ്വിച്ചാണത്. ഇതിൽ ഒരുപാട് വയറുകളുണ്ടാവും. അതേപോലെ എഫ് സിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചുരുക്കം ചില വയറുകളേ ഉള്ളൂ, കാരണം അതിൽ ലൈറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഇതേപോലെ രണ്ട് ജോയിൻറ്റ് ചെയ്തിട്ടുള്ള വയറുകളുണ്ടാവും, രണ്ട് റെഡ് ജോയിൻറ്റ് ചെയ്തിട്ടുള്ള വയറുകളുണ്ടാവും. ആ വയറുകൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ റെഡും അതേപോലെ വേറൊരു കളറുമായിട്ടുള്ള ഒരു ഗ്രേ കളറുമായിട്ടുള്ളൊരു വയറുണ്ടാവും. അത് രണ്ടെണ്ണം ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാ ഈ ഭാഗത്ത് ഞാനൊരെണ്ണം വെട്ടിയിട്ടുണ്ട്. ഈ രണ്ട ഇതും അതേപോലെ ഇതും ഇതും രണ്ടെണ്ണം അങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ഇതിങ്ങനെ കിടന്നോട്ടെ. അതിനുശേഷം ഈ ഭാഗത്തുള്ള ഈ വയറ് നമ്മൾ സെപ്പറേറ്റ് ഒരെണ്ണം ജോയിൻറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നീല വയർ എടുത്തിട്ടുണ്ട്. ഒരു നീല വയർ നമ്മളെടുത്തിട്ട് ഇത് ഇതിലേക്ക് ജോയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ എന്താ സെപ്പറേറ്റ് പുറത്തേക്ക് എടുക്കേണ്ടതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വയർ രണ്ടെണ്ണം ജോയിൻറ്റ് ചെയ്യുക. അതേപോലെ ഈ മഞ്ഞ മഞ്ഞ ബ്ലാക്കുള്ള ഈ വയർ ജോയിൻ ചെയ്യുക.
ഇപ്പോൾ ഞാൻ ഈ ആരോ മാർക്ക് കാണിച്ചിട്ടുള്ള ഓറഞ്ച് വയറിലേക്കാണ് ഈ വയറ് ജോയിൻ ചെയ്യേണ്ടത്. ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള രീതിയിലാണ് ജോയിൻ ചെയ്തതെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ചാവി ഓണാക്കുമ്പോൾ ഫുൾ ടൈം കത്തി നിൽക്കുന്നു മാത്രമേ ഉള്ളൂ.
നമ്മൾ എൽ ഇ ഡിക്കാണ്. ബാക്കിയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഇടുക. ഈ വയറ്, ഈ വയറ്, ഈ വയറ്, ഈ വയറ്, ഈ വയറ്. ഇത് നമ്മൾ നീല ജോയിൻ ചെയ്തിട്ടുള്ള നീലയാണ്. ബാക്കിയുള്ള ഈ മൂന്ന് അഞ്ച് വയർ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. അതാണ് നമ്മൾ ഇതിലേക്കാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ളത്. കണക്ഷൻ നോക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ ഇതേ രീതിയിലാണ് കണക്ഷൻസ് കൊടുക്കേണ്ടത്. ഇത് നമ്മുടെ എഫ് സെറ്റിൻ്റെ ഭാഗമാണ്, ഇത് നമ്മുടെ പൾസറിൻ്റെ ഭാഗമാണ്. ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ടെല്ലാം ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഡയഗ്രാം ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ബ്ലൂ വയർ നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന അതാണ് ഇത്. അത് നമ്മൾ ഡയറക്റ്റ് കൊടുക്കേണ്ടത് ഇതേ കളറുള്ള ഉണ്ടോ ഈ ഒരു വൈറ്റ് ലൈനുള്ള ഇതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me free.
പിന്നെ ഇത് നമ്മൾ വിട്ടിട്ടുള്ളത് നമ്മുടെ പോസിറ്റീവാണ്, അതായത് ആ ലൈറ്റിൻ്റെ പോസിറ്റീവാണ് ലീഡർ. അത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ റൈറ്റ് ഭാഗത്തുള്ള ഹാൻഡിൽ ബാർ സ്വിച്ചിൽ നിന്ന് നമ്മുടെ നീല വയർ വരുന്നുണ്ടാവും, അതിലേക്കാണ് കൊടുക്കേണ്ടത്. അതാണ് അതിൻ്റെ സ്വിച്ച് ഇടുമ്പോൾ വരുന്ന പോസിറ്റീവ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ ലൈൻ കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ പാർക്ക് ലൈറ്റ് ഇടുന്ന സമയത്ത് നമ്മുടെ ഹാൻഡിൽ ബാറിൻ്റെ സ്വിച്ചുകളൊക്കെ വർക്ക് ചെയ്യുള്ളൂ. ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ഇതിൽ നിന്ന് വരുന്നൊരു പോസിറ്റീവ് ഉണ്ട്, അതിലേക്ക് ഡയറക്റ്റ് നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് വെച്ചാൽ അത് ഫുൾ ടൈം കത്തിക്കിടക്കും, ചാവി ഓണാക്കുമ്പോൾ തന്നെ കത്തിക്കിടക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നൊരു വയറ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ആ നീല, അപ്പോൾ അത് പാർക്ക് ഇട്ട് കഴിഞ്ഞിട്ട് വെച്ചാൽ പോസിറ്റീവ് വരുന്ന നീല ലൈറ്റിലേക്ക് നീല വയറിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുകയാണ്. ഇൻസുലേഷൻ തെറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പാർക്കിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുക്കേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പോസിറ്റീവ് മാത്രമുള്ള ലൈന്, അതായത് പാർക്കിട്ട് കഴിഞ്ഞാൽ പോസിറ്റീവ് മാത്രം വരുന്നത്. ഇത് ഫുള്ള് നീലയാണ്, വേറൊരു കോഡും കാര്യങ്ങളും ഇതിനകത്ത് ഒന്നുമില്ല, ഫുൾ നീലയായിട്ടുള്ളൊരിതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. ഫുള്ള് കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞു. നമുക്കിത് റിട്ടേൺ ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആക്സിലേറ്റർ കേബിൾ നമ്മുടെ എഫ്സെഡിൻ്റെ ഇട്ടപ്പോൾ ഈ സാധനം ഭയങ്കര രീതിയിൽ ഇതിൻ്റെ ഹാൻഡിൽ ഈ സ്വിച്ചിൻ്റെ മുകളിൽ തട്ടി നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാനത് പൾസറിൻ്റെ തന്നെ ഇട്ടു, അപ്പോഴാണ് അത് സെറ്റായത്. അപ്പോൾ ഈ ഭാഗത്ത് ഇട്ട കാരണം കൊണ്ട് രണ്ട് ഈക്വലാകാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടിയും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് നോക്കാം, എല്ലാം വർക്കിംഗ് ആണോ നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ഇത് ഓണാക്കിയിട്ട് ഞാൻ സെൽഫ് അമർത്തുകയാണ്. അപ്പോൾ സെൽഫ് അമർത്തുന്ന സമയത്ത് കണ്ടോ, ന്യൂട്രലായിട്ട് പോലും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ ഞാൻ എൻജിൻ കിൽ സ്വിച്ച് ഓണാക്കിയ ശേഷം മാത്രമാണ് വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. ഉണ്ടല്ലേ, വണ്ടി സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാർക്കൊന്ന് ഇട്ട് നോക്കാം. പാർക്കിട്ടാൽ മാത്രമാണ് നമ്മുടെ ഈ ലൈറ്റുകളും കാര്യങ്ങളും ആയിട്ട് കത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാർക്ക് ഞാൻ ഇടാണ്. പാർക്ക് ഇടുമ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ എല്ലാ ഭാഗത്തും അത് കത്തുന്നുണ്ട്. അതേപോലെ നമ്മൾ അതിൻ്റെ കൂടെ ഹെഡ് ലൈറ്റും കൂടി ഓണാക്കുന്ന സമയത്ത് ഇതാ ഹെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അതുപോലെ dim bright dim bright dim bright ഇതെല്ലാം കത്തുന്നു. ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, കണ്ടില്ലേ, നമ്മുടെ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അത് വളരെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.